കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഇവിടെ നിന്ന് കൽദായരുടെ നാട്ടിലേക്ക് അടിമകളായി അയച്ച യൂദാ നിവാസികളെ ഈ അത്തിപ്പഴത്തെ പോലെ നല്ലവരായി കരുതും. ജെറമിയ 24:5. ബാബിലോണിലേക്ക് അടിമകളായി പോയ ഇസ്രയേൽ ജനം നിരാശയിലായി. ദൈവം അവരെ ഉപേക്ഷിച്ചു എന്ന് അവർ സംശയിച്ചു. പ്രവാചകൻ ഈ സംഭവത്തെ ദൈവം അവരുടെ നന്മയ്ക്കായി കൊടുത്ത ശിക്ഷയാണ് എന്ന് പറഞ്ഞു. ദൈവജനത്തിനുണ്ടാകുന്ന ഏതനുഭവവും ദൈവം അറിഞ്ഞ് സംഭവിക്കുന്നതാണ്. അത് അവരുടെ നന്മയ്ക്കായി ദൈവം ക്രമീകരിക്കുന്നതുമാണ്. നാം ഓരോ ദിവസവും മുന്നറിവില്ലാതെ അനുഭവങ്ങളെ അഭിമുഖീകരിക്കുവാൻ പോവുകയാണ്. ജീവിതയാത്ര എപ്പോഴും അപരിചിതമായ സ്ഥാനങ്ങളിലേക്കും അനുഭവങ്ങളിലേക്കുമാണ്. ഏതനുഭവവും നമ്മുടെ നന്മയ്ക്കായി മാത്രം ദൈവം തരുന്നതാണെന്ന വിശ്വാസമുണ്ടെങ്കിൽ നാം ഭാവിയെപ്പറ്റി ഭീതിപ്പെടുകയില്ല. അമേരിക്കയിലെ അൽബാമ സ്റ്റേറ്റിൽ ആദ്യം കുടിയേറി പാർത്തവർ പഞ്ഞിക്കൃഷി ചെയ്തു. ഒരുതരം ജീവികൾ പെരുകി കൃഷിയാകെ നശിപ്പിച്ചു. നിരാശരായ കൃഷിക്കാർ പഞ്ഞിക്കൃഷിക്കു പകരം നിലക്കടല കൃഷി ചെയ്തു. പുതിയ കൃഷി പതിന്മടങ്ങ് ലാഭകരമായിരുന്നു. തങ്ങളെ സഹായിക്കാൻ ദൈവം പ്രാണികളെ അയച്ചു എന്ന് അവർ വിശ്വസിച്ചു. പട്ടണത്തിലൂടെ ക്ഷുദ്രജീവികളുടെ സ്മാരകമായി ഒരു മാർബിൾ പ്രതിമ ഉയർത്തി. നമ്മുടെ ജീവിതത്തിലും ചില കഷ്ടനഷ്ടങ്ങൾ നമ്മെ രൂപാന്തരപ്പെടുത്തുന്നതിനായി ദൈവം അനുവദിക്കാറുണ്ട്. ധനനഷ്ടവും സ്ഥാനമാന നഷ്ടങ്ങളും പ്രിയപ്പെട്ടവരുടെ വേർപാട് തന്നെയും അതിൽ ഉൾപ്പെട്ടേക്കാം. കാലങ്ങൾക്ക് ശേഷം അത്തരം പ്രയാസങ്ങൾക്കായി നാം ദൈവത്തിന് നന്ദി പറയുവാനിടയാകും. നമ്മുടെ ജീവിതത്തിൻ്റെ അന്ത്യാധ്യായങ്ങൾ വായിക്കുവാൻ ഇപ്പോൾ നമുക്ക് സാധിക്കയില്ലല്ലോ. സാധിച്ചിരുന്നെങ്കിൽ നമ്മുടെ കഷ്ടനഷ്ടങ്ങളിൽ നിന്ന് വലിയ അനുഗ്രഹങ്ങൾ ലഭിച്ചു കാണുവാൻ നമുക്ക് സാധിക്കുമായിരുന്നു. വിശുദ്ധന്മാരുടെ ഗണത്തിലേക്ക് നമ്മെ ഉയർത്തുവാൻ ദൈവം വൈഷമ്യമേറിയ അനുഭവങ്ങൾ തരുമ്പോൾ ചഞ്ചലപ്പെടരുത്.
നഷ്ടങ്ങൾ പലപ്പോഴും ലാഭത്തിൻ്റെ മുൻ അനുഭവമാണ്. കർത്താവായ ഈശോ ആ അനുഭവം നമുക്ക് നൽകി നമ്മളെ നയിക്കട്ടെ. കർത്താവിൻ്റെ സ്നേഹാനുഭവം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകട്ടെ. IMS AMMA അതിനുള്ള അനുഗ്രഹം നിങ്ങൾക്കേവർക്കും നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.